ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ വേദ ഇങ്ങനെ ഒരു എന്താ പറയാ അടുക്കളയിൽ എല്ലാവരും നമ്മുടെ ഏട്ടത്തിമാരൊക്കെ ഇങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞിങ്ങനെ പാചകം ചെയ്യുമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ വേദ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ നന്ദിനി ഏട്ടത്തി ഇങ്ങനെ ഭയങ്കര കട്ടക്കലിപ്പെടുന്നുണ്ട്. നീ ഇവിടുത്തെ വീട്ടുകാരിയാകാനൊന്നും നോക്കണ്ട, അച്ഛൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദയെ അടുക്കളയിൽ നിന്നും പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഏട്ടത്തി ഇങ്ങനെ ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, എനിക്ക് ഇവിടുത്തെ ഭക്ഷണമൊന്നും വേണ്ട, ഇവിടുത്തെ ഒന്നും തൊട്ടുപോകരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അമ്മയും പറയുന്നുണ്ട്, ആ ഇവിടത്തെ ഈ വീട്ടിൽ അതിഥി കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ട, എനിക്കും വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയും ഒരു നിരാഹാരം തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വേദയ്ക്ക് അമ്മ ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ വേദയ്ക്ക് ഒരു സങ്കടമുണ്ട്. അപ്പൊ നമ്മുടെ വേദ ഇങ്ങനെ വേഗം തന്നെ നോക്കുമ്പോൾ പച്ചക്കറിക്കാരി ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ കൂടി പോകുന്നുണ്ടോ. ആ പച്ചക്കറിക്കാരുടെ കയ്യിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് സ്വന്തമായിട്ട് കുക്ക് ചെയ്തിട്ട് അമ്മയ്ക്ക് കൊടുക്കാനാട്ടോ പ്ലാൻ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇത് ഞാൻ വെച്ചതാണെങ്കിലും ഇവിടുത്തെ എല്ലാവർക്കും കഴിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ ഭയങ്കര വലിയ സംഭവമൊക്കെ പോലെ ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴൊന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ വേദ ഇങ്ങനെ പെട്ടെന്ന് ആ യൂട്യൂബ് ഉണ്ടല്ലോ അതിൽ നോക്കി ഉണ്ടാക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബൊക്കെ വെച്ച് അതിൽ നോക്കി എന്തൊക്കെയോ പച്ചക്കറിയും കൊണ്ട് കുറെ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ നമ്മുടെ വേദ അമ്മയുടെയും ചേട്ടത്തിയുടെയും പോയിരുന്ന് സംസാരിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വേദയുടെ വീട്ടിൽ അമ്മ വീണ്ടും കരച്ചിലാണ്. നമ്മുടെ പത്മ, നമ്മുടെ വേദയുടെ അമ്മ ഭയങ്കര കരച്ചിലാണ് ഇപ്പോഴും. അപ്പം അവള് വന്നില്ലല്ലോ, നിങ്ങൾ പോയി വിളിച്ചിട്ട് പോലും അവള് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലോട് കരച്ചിലാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവരുടെ ലക്ഷ്യം പൈസയാണെന്ന് തോന്നുന്നു, ആ പൈസ കൊടുത്തെങ്കിലും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേദയുടെ സഹോദരനും ആ സഹോദരിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അവരുടെ ലക്ഷ്യം പൈസയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല അവരങ്ങനത്തെ വീട്ടുകാരൊന്നും അല്ല, വിക്രം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അവന്റെ നല്ല മനസ്സാണ്, അവൻ നല്ല പ്രവൃത്തി നല്ലതിനു വേണ്ടി അടിപിടി കൂടാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മുത്തശ്ശി ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ വിക്രമിനെ. അപ്പൊ നമ്മുടെ അച്ഛൻ അച്ഛനിങ്ങനെ ആ ഒരു നമ്മുടെ വേദയുടെ അനിയത്തി ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മുടെ വേദയുടെ അനിയത്തി ഇല്ല, അവരുടെ ലക്ഷ്യം പൈസ തന്നെയാണ്, ഈ ഒരു വീഡിയോ ഒന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഒരു വീഡിയോ ഒരു ഫോണിൽ നമ്മുടെ വേദയുടെ അച്ഛനെ കാണിക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും ആ ഒരു വീഡിയോയില് ഇവരുടെ ലക്ഷ്യം പൈസയാണെന്ന് ഇങ്ങനെ എന്താ പറയാ തെളിയിക്കും വേണ്ടും എന്ത് വീഡിയോ ആയിരിക്കും ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ടുണ്ടാവുക. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.